എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏവരും വീഡിയോ പൂർണ്ണമായും കാണുക. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അറിയിപ്പാണ്. ആരോഗ്യ ഇൻഷുറൻസ് കാർഡുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആരോഗ്യ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ അറിയിപ്പുകൾ എത്തിയിരിക്കുകയാണ്, സൗജന്യ ആരോഗ്യ ഇൻഷുറൻസിൻ്റെ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട്. അപ്പോഴെല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ടും കാണുക, വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴിയാണ് വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക, വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. 5 ലക്ഷം രൂപയുടെ വരെ ചികിത്സാ സഹായങ്ങൾ ലഭ്യമാക്കുന്ന ayushmanbharat യോജനയുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകളാണ് ഇപ്പോഴെത്തിയിരിക്കുന്നത്. ആയുഷ്മാൻ ഭാരതിയിൽ നിങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയും അതുപോലെ തന്നെ ആയുഷ്മാൻ ഭാരത് പുതിയ കാർഡ് ഡൗൺലോഡ് ചെയ്യുന്നതിന് വേണ്ടിയും നിലവിൽ ഉള്ളവർക്ക് അവരുടെ കുടുംബാംഗങ്ങളോട് ചേർക്കാൻ വേണ്ടിയും ഇപ്പോൾ സാധിക്കും എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങളെല്ലാവരും ഒന്ന് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. നിലവിൽ ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് ഉള്ളവർക്ക് അത് കുടുംബാംഗങ്ങളെ ചേർക്കുവാനും മറ്റ് അംഗങ്ങളെ കൂടി ചേർക്കുവാനുമൊക്കെ ഇപ്പോൾ അക്ഷയ കേന്ദ്രങ്ങൾ വഴി സാധിക്കും എന്നുള്ള ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പ് എത്തിയിരിക്കുകയാണ്. പുതിയ രജിസ്ട്രേഷനും ഇപ്പോൾ സാധ്യമല്ല. ആരോഗ്യ ഇൻഷുറൻസിൽ പുതിയ രജിസ്ട്രേഷൻ ഇപ്പോൾ സാധ്യമല്ല. നിങ്ങൾ ഈ കാർഡിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നറിയുന്നതിനായി ഏറ്റവും അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിൽ ചെല്ലുവാനാണ് ഇപ്പോൾ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. അപ്പോൾ എന്തുതന്നെയായാലും ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. 5 ലക്ഷം രൂപയുടെ വരെ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ ലഭ്യമാക്കുന്ന പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത് യോജന എന്ന് പറയുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ വ്യത്യസ്തങ്ങളായിട്ടുള്ള പദ്ധതികൾ, അതായത് ഇൻഷുറൻസ് പരിരക്ഷയുമായി ബന്ധപ്പെട്ട് കൊണ്ടുവരാറുണ്ട്. ഇതിൽ 2 ലക്ഷം രൂപയുടെ വരെയൊക്കെ മരണാനന്തര സഹായങ്ങൾ, അതായത് മരണപ്പെട്ടതിന് ശേഷം കുടുംബങ്ങൾക്ക് ലഭിക്കുന്ന സഹായങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇതിൽ ഈ ഒരു ആയുഷ്മാൻ ഭാരത് യോജന എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തുള്ള വളരെ വലിയ ഒരു വിഭാഗം ജനങ്ങൾക്ക് കൂടുതലായിട്ട് ആളുകളെയൊക്കെ ചേർക്കുന്നതിന് വേണ്ടി സെൻസസ് കഴിയുന്നതോടുകൂടി തന്നെ സെൻസസ് എടുത്തു കഴിയുമ്പോൾ കൂടുതലായിട്ടുള്ള ആളുകളെ ഈ ഒരു പദ്ധതിയിലേക്ക് വരികയും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ നിങ്ങൾക്ക് ആയുഷ്മാൻ ഭാരത് കാർഡിൽ പുതിയ ആളുകളെ ചേർക്കാനൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ സാധിക്കും എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങൾ എന്തായാലും ഒന്ന് മനസ്സിലാക്കി വെക്കുക. വളരെയധികം ആളുകളാണ് ആരോഗ്യ ഇൻഷുറൻസ് കാർഡുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അപ്ഡേഷനുകൾ ഉണ്ടോ എന്നുള്ളതുമായി ബന്ധപ്പെട്ട് ചോദിക്കുന്നത്. മുൻപ് തന്നെ ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ പറഞ്ഞിരുന്നു ആ സമയത്ത് ഇത് കൂടുതലായിട്ടുള്ള ആളുകളെ ചേർക്കാനൊന്നും പറ്റത്തില്ലാത്ത ഒരു സാഹചര്യമായിരുന്നു. പക്ഷേ ഇപ്പോൾ കാര്യങ്ങളെല്ലാം മാറിയിരിക്കുന്നു. ആരോഗ്യ ഇൻഷുറൻസ് കാർഡിലേക്ക് പുതിയ നിങ്ങളുടെ കുടുംബാംഗങ്ങളെ കൂടുതലായിട്ട് ചേർക്കാനും ഒക്കെയുള്ള ഒരു സൗകര്യം ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. നിങ്ങളുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ ലഭ്യമാവുകയും ചെയ്യും. 5 ലക്ഷം രൂപ വരെയാണ് ചികിത്സാ സഹായം എന്നുള്ള ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. അപ്പോൾ ഇതുമായി നിങ്ങൾ കൂടുതൽ ആളുകളെ ചേർക്കാൻ പോകുന്ന സമയത്ത് ration card, mobile number, Aadhaar card ഇവ മൂന്നും കൊണ്ടുപോവുക. എങ്കിൽ മാത്രമേ പുതിയ ആളുകൾക്ക് ഇതിലേക്ക് അംഗങ്ങളാകുവാൻ സാധിക്കും. അപ്പോൾ ഒന്നൊരു കാര്യം പ്രത്യേകം മനസ്സിലാക്കുക, നിലവിൽ ഉള്ളവർക്ക് അവരുടെ കുടുംബാംഗങ്ങളെ ചേർക്കുന്നതിന് വേണ്ടി മാത്രമാണ്, അല്ലാതെ പുതിയ കാർഡ് എടുക്കുന്നതിന് വേണ്ടിയല്ല. ആയുഷ്മാൻ ഭാരതിൽ നിങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നറിയുവാനും അക്ഷയ കേന്ദ്രത്തിൽ ചെന്നാൽ മതിയാകും. അതിനുശേഷം നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങളൊക്കെ അക്ഷയ കേന്ദ്രത്തിൽ നിന്ന് ചെയ്തു തരികയും ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Bye friends.